ഹായ് ഫ്രണ്ട്സ്, Podikaiയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് തക്കാളി കൊണ്ടൊരു അച്ചാർ, ഒരു പിക്കിള്, തക്കാളി പിക്കിൾ, തക്കാളി അച്ചാർ. അതിന് ഞാനൊരു 1.25 കിലോ തക്കാളി ഇവിടെ എടുത്തിട്ടുണ്ട്. അത് ഒരു ചെറുതായിട്ട്, വളരെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കണം. അതിനനുസരിച്ച് ഇവിടെ ഒരു ചെറുനാരങ്ങ, ഒരു വലിയ ചെറുനാരങ്ങ വലുപ്പത്തിലുള്ള പുളി എടുത്തിട്ടുണ്ട്. ആ പുളി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കലക്കി വയ്ക്കാം. നന്നായിട്ട് കലക്കി വയ്ക്കാം. ഇതൊന്ന് കുതിരട്ടെ. അപ്പം നമുക്ക് ഈ തക്കാളി അച്ചാർ, തക്കാളി പിക്കിൾ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് നമ്മുടെ തക്കാളി ചേർത്ത് കൊടുക്കാം. എല്ലാ തക്കാളിയും ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം ഫുള്ളിലിട്ടോളൂ കേട്ടോ. മിക്സിയിൽ അടിക്കരുത്. ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് വേണം നമ്മളിതിലേക്ക് ചേർക്കാൻ. നമുക്ക് നമ്മളെടുത്ത പുളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. തക്കാളി പാനിലേക്ക് ഇട്ട് ഒപ്പം തന്നെ നമുക്ക് ഈ പുളി ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുത്തു. ഇനി നമുക്ക് ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, ഉപ്പ് പാകത്തിന്. ഉപ്പ് പോരെങ്കിൽ നമുക്ക് ലാസ്റ്റ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ.
അച്ചാറാകുമ്പോൾ നന്നായിട്ട് പുളി വേണം. തക്കാളിയുടെ പുളി മതിയാവില്ല, അതിനാലാണ് നമ്മൾ പുളി ചേർത്തത്. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തു. ഇനി നമുക്കിത് അടച്ചു വയ്ക്കാം. ഒരു 10 മിനിറ്റ് ലോ ഫ്ലെയിമിൽ കിടന്ന് വേവട്ടെ. 7 മിനിറ്റായി കാണും. നമ്മുടെ തക്കാളി എങ്ങനെയായെന്ന് നമുക്കൊന്ന് നോക്കാം. നന്നായിട്ട് വെന്തിട്ടുണ്ട്. പക്ഷേ ഇതിലെ ജലാംശം മൊത്തം വലിയണം, എല്ലാം വറ്റിപ്പോണം. ജലാംശം ഒട്ടും തന്നെ ഇതിലുണ്ടാവരുത്. ഇനി നമുക്കൊരു 2 മിനിറ്റ് മീഡിയത്തിൽ വെക്കാം. ഇതിലെ ആ ജലാംശം തീരെ ഇല്ലാതാകട്ടെ. ഇടയ്ക്കിടയ്ക്ക് ഇളക്കിക്കൊണ്ട് ഇരിക്കാം. ഇതിൽ പുളിയും ഉപ്പും എല്ലാം എരിവും എല്ലാം തുല്യമായിട്ട് തന്നെ ഉണ്ട്. ഉപ്പ് പാകത്തിന്, എരിവ് ഒരല്പം കൂടിയിരിക്കണം. അച്ചാറാണല്ലോ. തക്കാളിക്കൊക്കെ വിലക്കുറവുള്ള സമയത്ത് ഇതുപോലെ തക്കാളി പിക്കിൾ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ നല്ല രുചിയോടുകൂടി ഊണ് കഴിക്കാൻ പറ്റും. ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന ഒരു പിക്കിളുമാണ്. അല്ലേ? ഒരല്പം കൂടെ വെള്ളം വറ്റാനുണ്ട്. നമ്മളാ പുളി ഒഴിച്ചില്ലേ, പിന്നെ തക്കാളിയിലെ വെള്ളമുണ്ടല്ലോ, ഇതും കൂടെ ഒരു 2 മിനിറ്റും കൂടെ മതി. അപ്പോഴേക്കും നമ്മളുടെ ഇപ്പോൾ ഞാൻ മീഡിയത്തിലാണ് ഫ്ലെയിം ഇട്ട് വച്ചിരിക്കുന്നത്. ഇതിലെ വെള്ളമൊക്കെ നല്ലോണം വറ്റി ഒട്ടും തന്നെ ജലാംശമില്ല. അതേ കണ്ട. ഇനി നമുക്കിത് വാങ്ങി വയ്ക്കാം. അടച്ചു വെക്കണ്ട, നന്നായിട്ട് തുറന്ന് തന്നെ ഇരുന്നോട്ടെ. ഇനി ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു. ഇതിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നല്ലോണം ഒഴിക്കണം, കുറച്ച് കൂടുതൽ എണ്ണ ഒഴിക്കണം. എണ്ണ നല്ലോണം ചൂടായി. കടുക് അല്പം കൂടുതൽ കടുക് ചേർക്കണം കേട്ടോ. കുറച്ച് ഉഴുന്ന് പരിപ്പ്, കറിവേപ്പില, വെളുത്തുള്ളി, ഇത്രയും വെളുത്തുള്ളി ഞാനിതിൽ ചേർക്കുന്നുണ്ട്. ഒരു 2 വലിയ ഉണ്ട വെളുത്തുള്ളി. വെളുത്തുള്ളിയാണ് നമ്മുടെ ഈ തക്കാളി പിക്കിളിന് രുചി കൊടുക്കുന്നത്. അപ്പോൾ വെളുത്തുള്ളി അല്പം കൂടുതലായാലും കുഴപ്പമില്ല. നന്നായിട്ട് മൂക്കട്ടെ. വെളുത്തുള്ളി നന്നായിട്ട് മൂക്കണം. നമ്മളുടെ വെളുത്തുള്ളി നന്നായിട്ട് മൂത്തിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മളുടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കണ്ടോ, എണ്ണ തെളിഞ്ഞ് നിൽക്കണം ഈ പിക്കിളിൽ. ഇനി അല്പം ഉലുവയും കായവും കൂടെ, ഇത് ഞാൻ കായവും ഉലുവയും കൂടെ പൊടിച്ചു വച്ചിരിക്കുന്നതാണ്, അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. സെപ്പറേറ്റ് ഇടണമെങ്കിൽ സെപ്പറേറ്റ് പൊടിച്ച് വെച്ച് അങ്ങനെയും ചെയ്യാം കേട്ടോ. ഇനി നന്നായിട്ട് മിക്സ് ചെയ്യാം. കുറച്ച് നാൾ കേട് വരാതിരിക്കുന്ന പിക്കിളാണ്, കേട് വരില്ല. സൂപ്പർ അച്ചാറാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ആറിക്കഴിഞ്ഞ് നല്ല ടൈറ്റായിട്ടുള്ള ഡബ്ബയിൽ അടച്ച് വെച്ച് കഴിഞ്ഞാൽ ഏറെ നാളിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം നമ്മുടെ തക്കാളി അച്ചാർ, ടൊമാറ്റോ പിക്കിൾ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ Podikai എന്ന് പറഞ്ഞ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.